കുവൈറ്റിന്റെ പതിനേഴാമത് അമീറായി ഷെയ്ഖ് മിഷൽ അൽ അഹമ്മദ് അൽ ജാബിർ അൽ സബ സത്യപ്രതിജ്ഞ ചെയ്തു. ഷെയ്ഖ് നവാഫിന്റെ മരണത്തെ തുടർന്നാണ് കിരീടാവകാശിയായിരുന്ന ഷെയ്ഖ് മിഷൽ സ്ഥാനമേറ്റത്.
കുവൈറ്റിന്റെ പതിനേഴാമത് അമീറായി Sheikh Mishal Al Ahmad Al Jaber Al Sabah സത്യപ്രതിജ്ഞ ചെയ്തു. പ്രാദേശിക സമയം കാലത്ത് പത്തു മണിക്ക് ദേശീയ അസംബ്ലിയിൽ എത്തിയാണ് അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത്. അമീർ ഷെയ്ഖ് നവാഫിന്റെ നിര്യാണത്തെ തുടർന്നാണ് കിരീടാവകാശിയായിരുന്ന ഷെയ്ഖ് മിഷാൽ അൽ സബാഹിനെ ഭരണഘടനാ പ്രകാരം തെരഞ്ഞെടുത്തിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് വരെ കുവൈറ്റിന്റെ അമീറായിരുന്ന ഷെയ്ഖ് അഹമ്മദ് അൽ ജാബർ അൽ സബാഹിന്റെ ഏഴാമത്തെ പുത്രനാണ് ഷെയ്ഖ് മിഷാൽ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് സെപ്റ്റംബർ ഇരുപത്തിയേഴിനാണ് ജനനം. ലണ്ടനിലെ ഹെൻഡൻ പോലീസ് കോളേജിൽ നിന്നും ബിരുദം നേടിയ ഇദ്ദേഹം ആഭ്യന്തര വകുപ്പിൽ ഇന്റലിജൻസ് മേധാവിയായാണ് ഔദ്യോഗിക ജീവിതം ആരംഭിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ മന്ത്രി പദവിയോടെ ദേശീയ ഗാർഡ്സിന്റെ ചുമതല വഹിച്ചു. രാജ്യത്തെയും ഭരണഘടനയെയും ജനങ്ങളെയും സംരക്ഷിക്കാൻ ലക്ഷ്യമിട്ടുള്ള നാഷണൽ ഗാർഡ്സിന്റെ തന്ത്രം രൂപപ്പെടുത്തുന്നതിൽ അമീർ മിഷാൽ നിർണായക പങ്കുവഹിച്ചു. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ എട്ടിന് കിരീടാവകാശിയായി അധികാരമേറ്റു. അന്തരിച്ച അമീർ ഷെയ്ഖ് നവാഫിന്റെ വലങ്കൈയായി മൂന്ന് വർഷം ഭരണത്തിൽ ശ്രദ്ധേയമായ ഇടപെടലുകളും അന്താരാഷ്ട്ര തലത്തിലും നയതന്ത്ര ഇടപെടലുകളിലും രാജ്യത്തെ പ്രതിനിധീകരിച്ചതും ഷെയ്ഖ് മിഷാലാണ്. കിരീടാവകാശിയായി സ്ഥാനമേറ്റിട്ട് ഈ ഒക്ടോബറിൽ മൂന്ന് വർഷം പൂർത്തിയായതിനു പിന്നാലെയാണ് കുവൈറ്റിന്റെ പതിനേഴാമത്തെ അമീറായി ഷെയ്ഖ് മിഷാൽ അൽ അഹമ്മദ് സബാഹിനെ തിരഞ്ഞെടുത്തത്. Girish Ottapalam, twenty four, Kuwait.
Twenty four അഞ്ചിന്റെ വജ്രത്തിളക്കം.